മാളിൽ വന്നിട്ടുണ്ടോ ഞാൻ ഞാൻ വന്നിട്ടില്ല സെക്യൂരിറ്റി സെക്യൂരിറ്റി നിനക്ക് അയ്യോ അത് കോമൺ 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 ആയിട്ട് ആ ആ എന്താടി എന്താടി എനിക്ക് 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 കിട്ടാത്തത് കിട്ടാത്തത് ബേബി ബേബി ഡോർ തുറന്നു തന്നത് ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നുണ്ട് നീ എങ്ങനെ എങ്ങനെ കണ്ടു കണ്ടു നീ നീ അവരെ നോക്കിയെന്നില്ല അവർ നിന്നെ ശ്രദ്ധിക്കണം കണ്ടത് വന്ന് പറഞ്ഞാൽ ബേബി വന്നേടി പ്രതിമ യാദീപ് എന്റെ പെണ്ണിനെ ഞാൻ നോക്കും ഒരു പ്രതിമയെ നോക്കാൻ സംഗതി. ഇതെ കൊസ സീന. ഓക്കേ. बेबी ഇങ്ങനെ കാണിക്കുന്നൊന്നും ശരിയല്ലട്ടോ ഇങ്ങനെ കാണിക്കരുത്. എ? ഇങ്ങനെ കാണിക്കുന്ന ശരിയല്ല. ഓവറാ. ശരി ഓവറാ. ഞാൻ ഓവറാ. ഓവറാ. ഞാൻ ഓവറാ. बेबी. ഞാൻ ഓവറാടി. ഞാൻ ഓവറാടി. നോ. ഹേ? ഞാൻ ഈ മാളേടിച്ച് നടക്കട്ടോ. ഈ മാൾネイടിച്ച് നടക്കട്ടോ. നാക്ക് മുറുചാലാ. നടക്ക വേണ്ടി എന്തെങ്കിലും ഞാൻ ചെയ്യേണ്ടേ? ഞാൻ ഓവറാ. बेबी बेबी ഓവറല്ല. പിന്നെ? ഒന്ന് ഹെഡി ആയിട്ട് ഏകദേശം ഒരു ആയിരം രൂപയായി കാണും ആയിരം കിട്ടൂല പിന്നെ മൂവായിരം രൂപ കൊടുത്ത് ഒരു പാട്ടും ലെനിന്റെ ഞാൻ പറയുമ്പം നീ പറയും എന്തിനാന്റെ പാൻ എടുത്തിട്ടു അത് കേക്കാതിരിക്കാൻ അങ്ങനെയാണല്ലോ ഡാഡി എന്നെ പഠിപ്പിച്ചത് ഡാഡി മോനെ എന്ത് ചെയ്തില്ലെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം ബ്രാൻഡഡ് സാധനాలు ఉపయోచా మనంకు సమూహത്തിൽ വില കിటువును โอเค ఇత్రేం రిచ్ ఐటల్ ఫ్యామిలీలకినే యాక్సెప్ట్ చేయి ఓ బేబీ నీ ఎండే పెళ్ళైలే పన్నే నిన్న ఎండే ఫ్యామిలీ యాక్సెప్ట్ చేయి ఇరికు యాక్సెప్ట్ నేను చేయికిం నేను ఆరా కలిపన్ నీ ఆరా గాంధారి అప్పుడు మనం కలిపంద గాంధారి ఇక్సె ఒక ఒకరియం ఎన్న చదికేరు யானో బేబీ ఎండే నికొండలి పోలో ఆ ఒక వాకిల్ల బేబీ అయ్యో చదికేరు ఏ కത്രే ఉల్లు ఎన్న చదికేరు చదికిల్ల సత్యమైట ఇల్ల

ഇപ്പൊ അവൻ എത്ര വയസ്സുണ്ട് ലൗ ചിഹ്നം ഒരു ഉമ്മ പന്ത്രണ്ട് മണിക്ക് വീഡിയോ കോൾ കഴിക്കുന്ന മൊത്തം സ്ത്രീകളാണല്ലോ മൊത്തം കൂട്ടുകാരികളാണല്ലോ അത് മതി ല്ല കൃഷ്ണ കൃഷ്ണന്തു എന്റെ കൂട്ടുകാരിയാ ബേബിയുടെ ഫോൺ ഫോൺ േബി നമ്മള് പരസ്പരം അണ്ടർസ്റ്റാൻഡിംഗിലേ ഫോൺ അയ്യോ നിന്റെ പറ ബേബി പാസ്വേഡ് പറ

ഇച്ചിരി എന്താ ഈ ഒരു സാധനത്തിന് കല്യാണം കഴിച്ചേ നിവർത്തിയുള്ളൂ പത്ത് കാശം കിട്ടും സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ ഇങ്ങനെ ഉള്ളവന്മാരൊക്കെ കൂടെ വേണം നമ്മൾ ആരെ പോയി കല്യാണം കഴിച്ച് പ്രേമിച്ചിനി ഒരു ചുമ്മാ ട ഇവിടെ വരെ നീ എന്തിനാ എന്റെ പട്ടി അടുത്ത് വന്ന് പോടിയത് എന്റെ പട്ടിയടിക്കാൻ വന്നാൽ നെഞ്ചി പിരിച്ചേക്കാൻ പറ്റുമോ ഓടാല്ലേ പറ്റുള്ളൂ കത്തി മറന്നെ പോലീസ് വേണ്ടിക്കാണോ മൂത്രം ഒഴിച്ചു അല്ലോടാ നിന്റെ പേരെന്താടാ ഏഹ് നിന്റെ പേരെന്തുവാന്ന് കൃഷ് ഒറിജിനൽ പേര് വരാം കൃഷ്ണൻകുട്ടി

ദിവസം ഇൻസ്റ്റാഗ്രാം ഇവിടുത്തെ പുള്ളി വന്ന് ഇങ്ങനെ കിണിച്ചോണ്ടിരുന്ന അപ്പഴേ അങ്ങ് പരിചയപ്പെടുന്നു പിന്നെ അവനാണെങ്കിൽ മൂലം പൊങ്ങി താണ്ടാമൃതത്തിന്റെ മുകളിൽ ബൈക്കട എന്റെ സാർ ഉദ്ദേശിക്കുന്ന ആളല്ലായിരിക്കും സാറൊന്ന് സൂചിച്ച് നോക്കൂ സാറേന് എന്റെ പേര് സ്നേഹലതം പറഞ്ഞാ മതി ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു എ ടി എം കവർ സ്റ്റഡെന്ന് പറഞ്ഞാൽ

എടാ സുനി പിന്നെ നീ എവിടെ നിൽക്കണേ ടൂർ പോകാൻ പോണ അത് നിന്റെ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടത് അതിനിപ്പെന്ത് അയ്യോ എന്തു താറേ അവന്റെ അടുത്ത് ചോദിച്ചു അവന്റെ വീട്ടിൽ അനുവാദം ഇല്ല ഈ ഷർട്ട് എടുക്കാൻ പോയി എന്തിനാണ് എന്റെ അടുത്ത് ചോദിക്കണം ചോദിച്ചത് പിന്നെ അവന്റെ അടുത്ത് ഞാൻ ചോദിച്ചു നീ എവിടെയെന്ന് അപ്പൊ അവൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ല അപ്പൊ എവിടെയൊക്കെ ടൂർ പോവാൻ പോവേണം പോലീസ് സ്റ്റേഷനിലെ ടൂർ കൊണ്ടുപോകും നീ ഒരു കാര്യം മനസ്സിലാക്കണം ഓനെ ഇത് പണ്ടത്തെ കാലമല്ല കാലം മാറി പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ ഏത് കൂട്ടുകാരനെ വീട്ടിൽ ചെന്ന് ചോദിക്കാത്ത അവൻ്റെ ഷർട്ടോ പാൻറ്റോ പേഴ്സോ എന്ത് വെള്ളം എടുത്തുണ്ടോ പക്ഷേ ഇന്ന് അങ്ങനെ അല്ല അതുകൊണ്ട് മെസ്സേജ് ആണെന്ന് വിചാരിക്കരുത് ഇതൊരു ഉപദേശമാണെന്ന് കരുതാ മതി ആർഭാടവും അത്യാഗ്രഹം ഒഴിവാക്കി അവനവനുള്ളത് കൊണ്ട് മനസ്സമാധാനം ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ ശ്രമിക്കുക മനസ്സിലായല്ലേ കലിപ്പൻ്റെ ஃப்ளவேர் ஸ்டார்ட் ஷோ சனி ஞாயிறு திவசங்களில் ஒன்பது முப்பதி